ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കമൻറ്റ് ചെയ്യട്ടോ. അപ്പം എന്നോട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഞാൻ പറയും, ഓ എനിക്ക് ധൈര്യമുണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾ ചോദിക്കുക, ധൈര്യമുണ്ട് എന്നോട് പോയി കിണറ്റിൽ ചാടാൻ പറയും. അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. ഓക്കെ ഗായ്സ്, അതൊക്കെ പോട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ധൈര്യമാണ് കേട്ടോ. അപ്പം വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ എൻ്റെ സ്കൂൾ ലൈഫിൽ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്നാണ് ഞാൻ ഓർക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കെന്നാൽ എന്ത് ചെയ്യാം, നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പം ആർട്സിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പം 8ാം ക്ലാസ് മുതൽ 12th വരെയുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ സ്കൂളിലുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ പിള്ളേരുണ്ടാവുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമ്മുടെ സ്കൂളിലൊരു മിസ്സ് ഒരു സാറിനെ മലപ്പുറത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ആർട്സിൻ്റെ ഭാഗമായിട്ട്, അത് ഉദ്ഘാടനമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ സാറ് വന്നിട്ട് നമ്മുടെ സ്കൂളിൽ പ്രസംഗിക്കുകയാണ് കേട്ടോ. അപ്പം സാറപ്പം ചോദിക്കുകയാണ്, ഈ സ്കൂളിൽ ധൈര്യമുള്ള ഒരാളെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ സ്റ്റേജിൻ്റെ അടുത്ത് ആക്ച്വലി ഇല്ല കേട്ടോ. ഞാൻ സ്കൂളിൽ കുറച്ച് ദൂരെയാണ് കേട്ടോ സ്റ്റേജുള്ളത്. അപ്പം ഞാൻ സ്കൂളിൽ നമ്മൾ ബിൽഡിങ്ങിൻ്റെ അടുത്താണ്. അപ്പം അവിടെ കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് എന്താ പറയുക, പാട്ടൊക്കെ പാടാനും മിമിക്രിയൊക്കെ ചെയ്യാനുണ്ടാവുമല്ലോ. ആ പറയാൻ മറന്നുപോയി, നമ്മുടെ സാറിന് മിമിക്രി അറിയാവുന്ന സാറായിരുന്നു. പക്ഷേ എനിക്കിത് അറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ മിമിക്രി പെർഫോമൻസ് കഴിഞ്ഞപ്പോഴാണ് സാറിന് മനസ്സിലായത് ഞാൻ മിമിക്രി ചെയ്യുന്ന ആളാണെന്ന് കേട്ടോ. അപ്പോൾ അന്ന് തന്നെയായിരുന്നു എനിക്ക് മിമിക്രി ഉണ്ടായിരുന്നത്. അപ്പം സാറ് ചോദിക്കുകയാണ്, ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോന്ന്. അപ്പം ഞാനിത് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ഓടിച്ചെന്ന് സ്റ്റേജിൻ്റെ അടുത്ത് ചെന്ന്, അപ്പം സാറിന്ന് പ്രസംഗിക്കുകയാണ്. അപ്പം ഞാൻ സ്റ്റേജിൻ്റെ ഏറ്റവും ലാസ്റ്റ് അങ്ങ് ദൂരെയാണേ. അപ്പോൾ സാറ് ചോദിക്കുക, ധൈര്യമുള്ള ഒരൊറ്റ ആളെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഇപ്പം സ്റ്റേജിലൊന്ന് നിൽക്കാൻ പറഞ്ഞു. നമ്മൾ പോവാതിരിക്കുമോ ഗായ്സ്? ഞാൻ എന്ത് ചെയ്ത്, സാറിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് നിന്നു. ഗായ്സ്, അപ്പം സാർ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അവിടെയുള്ള ഒരാൾ പോലും ചെന്നില്ല. പിന്നെ നമുക്ക് ആരെയും ചെന്നോ ചെല്ലില്ലയോ അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. സാറിത് പറയുന്ന കേട്ടു, ഞാൻ അങ്ങുന്ന് ഓടി വരുമായിരുന്നു, മനസ്സിലായില്ലേ? അപ്പം സാറ് പിന്നെ ചോദിച്ചപ്പോൾ എന്താക്കി, നമുക്ക് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വേഗം ഓടിച്ചെന്ന് സാറിൻ്റെ അടുത്ത് നിന്നു. ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിലുള്ള എല്ലാ കുട്ടികളും ടീച്ചർമാരും എല്ലാവരും ഉണ്ട്. എന്നിട്ടും ഒരാൾ പോലും സാറിൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഞാൻ തന്നെയാണ് സാറിൻ്റെ അടുത്ത് ചെന്ന് നിന്നത്. അങ്ങനെ സാറിൻ്റെ അടുത്ത് ചെന്ന് നിന്നപ്പോൾ സാറ് ഫസ്റ്റ് എനിക്ക് ഷെയ്ക്ക് ഹാൻഡൊക്കെ തന്ന് അപ്രിഷ്യേറ്റ് ചെയ്ത്, ഓ ഈ സ്കൂളിൽ ഈ കുട്ടിക്ക് മാത്രമുള്ളൂ ധൈര്യം എന്നൊക്കെ ചോദിച്ച് ഭയങ്കര അപ്രിഷ്യേറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞപ്പോഴാണ് സ്റ്റേജിൽ നിൽക്കുവാണല്ലോ, ബാക്ക് സ്റ്റേജിൽ നിന്ന് ക്ലാസ്മേറ്റ് ആയിരുന്നു കേട്ടോ കുട്ടി, ബാക്ക് സ്റ്റേജിൽ നിന്ന് നടന്നു വന്ന് എൻ്റെ അടുത്ത് നിന്നു.
സാർ അത്രയും നേരം പറഞ്ഞിട്ടും ആ കുട്ടിയുടെ ഒരു പൊടി പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്ന് നിന്ന് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുട്ടിയും വരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു, ഏയ് ഇതൊന്നും പറ്റുന്ന കാര്യമല്ല, ഞാൻ ധൈര്യം ഉണ്ടോ ചോദിച്ചപ്പം ആദ്യം വന്നത് ഞാനാണ്, പിന്നെയാണ് കുട്ടി വന്നതെന്ന് പറഞ്ഞു. ഗായ്സ്, അപ്പം എനിക്ക് ഇതിനകത്തൂടെ മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങിത്തിരിക്കാൻ ഒരാൾ അത്യാവശ്യമാണ്. മനസ്സിലായില്ലേ? ഇറങ്ങിത്തിരിക്കാൻ ഒരാൾ എല്ലാവർക്കും ആവശ്യമാണ്. അവരൊന്ന് മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പുറകെ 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 വരി വെച്ച് വരി വെച്ച് ആൾക്കാർ വരും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്താ, ആ ഇറങ്ങിത്തിരിച്ചവരെ ആരും കാണുന്നില്ല. അപ്പം ഇതാണ് ഈ ഗായ്സ് എനിക്കിതിനകത്തൂടെ മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും സാർ എന്നെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ എന്താണ് മനസ്സിലായത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല ഗായ്സ്. ഗായ്സ്, അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അത് നിങ്ങളും കൂടി അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളങ്ങനെയല്ലേ ഗൈസ്, നമ്മളൊരു ഫാമിലി അല്ലേ, അപ്പം അങ്ങനെയല്ലേ വേണ്ടത്. നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും എൻ്റെ അടുത്ത് പറയുക, എൻ്റെ വിഷമങ്ങളും സന്തോഷങ്ങളും എനിക്കുണ്ടായ അനുഭവങ്ങളെല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നമ്മളൊരു ഫാമിലി, നമ്മളൊരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ അപ്പം നിങ്ങളെന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു അടിപൊളി വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം ഗൈസ്. എല്ലാവർക്കും ചക്കര ഉമ്മ, ടാറ്റാ.